നമസ്കാരം, ഞാൻ അശ്വതി. നല്ല ആരോഗ്യമുള്ള കരുത്തുറ്റ മുടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആൺ പെൺ ഭേദമന്യേ, പ്രായം ഭേദമന്യേ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ തൊട്ടിട്ട് ചെറുപ്പക്കാർ, വയസ്സായവർക്ക് വരയ്ക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു സ്വപ്നമാണെന്ന് പറയാം നമുക്ക് നല്ല ആരോഗ്യമുള്ള നരയൊന്നുമില്ലാത്ത മുടി എന്ന് പറഞ്ഞാൽ അല്ലേ? പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു സ്വപ്നമായിട്ട് തന്നെ അവശേഷിക്കുകയാണ് പതിവ്. കാരണം ധാരാളം പേർക്ക് തലമുടിക്കൊരു പ്രശ്നം നേരിടുക എന്ന് പറഞ്ഞാൽ അത് പല കാരണങ്ങൾ കൊണ്ടാണ്. എല്ലാവർക്കും ഒരേ കാരണമായിക്കൊള്ളണമെന്നില്ല. അതിൽ താരനായിരിക്കാം, ചിലപ്പോൾ ടെൻഷനായിരിക്കാം, സ്ട്രെസ്സായിരിക്കാം, ചില വിഷാദരോഗമായിരിക്കാം, ചില മരുന്നുകളുടെ അമിതോപയോഗ അമിതോപയോഗം ഉപയോഗമായിരിക്കാം, പിന്നെ നമ്മൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടി കൊഴിയലോ അല്ലെങ്കിൽ തലമുടിക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നമ്മളത് എന്താണെന്ന് മനസ്സിലാക്കാതെ സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ വീട്ടിലെ മുതിർന്നവരോ അല്ലെങ്കിൽ നമ്മൾ പരസ്യം കണ്ടിട്ട് നമ്മളതിൽ കാണുന്ന ആ ആ പരസ്യത്തിൽ ആകർഷകരായി നമ്മൾ ആ അതിൽ പറയുന്ന എണ്ണ, കാച്ചിയ എണ്ണ, അങ്ങനെ പലതരത്തിലുള്ള എണ്ണകൾ മേടിക്കും, നമ്മൾ പരീക്ഷിക്കുകയാണ് പതിവ്. പക്ഷേ അതിൻ്റെ ഫലമായി നമുക്ക് പ്രത്യേകിച്ചൊരു തൊണ്ണൂറ് ശതമാനം പേർക്കും അതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനെന്താ പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളതിന് പ്രതിവിധി നോക്കാൻ പാടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേര് നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചെങ്കിൽ തലവേദന, സ്ട്രെസ്സ്, ടെൻഷൻ, വിഷാദരോഗം, ഈ വക കാര്യങ്ങളാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ തൊട്ടിട്ട് ജോലിക്ക് പോകുന്നവർ, വയസ്സായവർ വരയ്ക്കും ഈ വക പ്രശ്നങ്ങൾ നല്ല രീതിയിൽ നേരിടുന്നവരാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം, നല്ലൊരു പരിഹാരമാണ് നമ്മൾ R C M തരുന്ന ഷീനോൾ ഹെർബൽ കൂൾ ഓയിൽ എന്ന് പറഞ്ഞാൽ. ഇതിൽ ധാരാളം പച്ചമരുന്ന് കൂട്ടുകൾ, ആയുർവേദ കൂട്ടുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും നെല്ലിക്ക, മുത്തങ്ങ, മുത്തിൾ, ബ്രഹ്മി, പുതിന, അങ്ങനെ ധാരാളം ആയുർവേദ ഘടക ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ, നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതേമാതിരി ഇത് നമ്മുടെ തലമുടി താരൻ കളയാനും മുടിക്ക് നല്ല ഡ്രൈ ആവാതിരിക്കാനും പിന്നെ നല്ല ആരോഗ്യമായിട്ട് വളരാൻ സഹായിക്കുന്നുണ്ട്. അതേമാതിരി പുതിന, പുതിന അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പുതിനയിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിന നമുക്ക് നല്ല തലയ്ക്ക് നല്ല തണുവ് തരുന്നുണ്ട്. അതേമാതിരി വേപ്പ്, പിന്നെ മുത്തിങ്ങ, ഇതിലെല്ലാം നമുക്ക് anti anti bacterial, anti inflammatory ഗുണങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫംഗസ്, എന്തെങ്കിലും എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല പരിഹാരം നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ കിട്ടും. പിന്നെ നമ്മളിതിലെ മുത്തങ്ങ മുത്തങ്ങ ഉപയോഗിക്കുമ്പോൾ അതേമാതിരി പുതിന അതെല്ലാം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലമുടിക്ക് അല്ലെങ്കിൽ തല നമ്മുടെ തലയോ തലച്ചോറിലെ ഞരമ്പുകൾക്ക് നല്ല കുളിർമ തരുന്നുണ്ട്. അതേമാതിരി നല്ല ഉത്തേജനം തരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമുക്ക് സ്ട്രെസ് റിലീഫ് കിട്ടും. അതേമാതിരി വിഷാദ രോഗത്തിന് അത്യുത്തമമാണ് ഈ എണ്ണ. അപ്പോൾ ഈ വക പ്രശ്നങ്ങൾ നേരിടുന്നവർ ഈ എണ്ണ തീർച്ചയായും ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചവർക്ക് നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.